നിങ്ങൾക്കൊന്ന് ഇറങ്ങിപ്പോക്കൂടെ, പോയി തൊലഞ്ഞുകൂടെ? ചില ആളുകൾക്ക് സന്തോഷം കിട്ടണമെങ്കിൽ ബാക്കിയുള്ളവരെ ചൊറിയണം. എൻ്റെ കൊച്ചിനൊരു അച്ഛനെ വേണം, നിരവധി സ്ത്രീകളുമായി ബന്ധം. ഇനി രണ്ടാമത്തെ ഹിറ്റ് അല്ലെങ്കിൽ രണ്ടാമത്തെ ഇടി, രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് സ്ട്രെസ്ഫുൾ ലൈഫ് ഇവന്റ്സ്, ജീവിതത്തിലെ സമ്മർദ്ദ സാഹചര്യങ്ങളാണ്. ഇപ്പൊ ജീവിതത്തിലെ സമ്മർദ്ദ സാഹചര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഓരോ പ്രായത്തിലും ഓരോ ഒന്നാണ്. ഇപ്പൊ 3 വയസ്സുള്ളൊരു കുട്ടിക്ക് അവൻ്റെ ഏറ്റവും വലിയ സമ്മർദ്ദം എന്ന് പറയുന്നത് അമ്മയെ പിരിഞ്ഞിരിക്കുന്നതായിരിക്കും. പ്ലേ സ്കൂളിൽ കൊണ്ട് വിട്ട് അമ്മ പോകാൻ തുടങ്ങുമ്പോഴത്തേക്ക് കരഞ്ഞു വിളിച്ചുകൊണ്ട് അമ്മയുടെ പുറകെ ഇങ്ങനെ ഓടും, അല്ലേ? ഇതേ കുട്ടിക്ക് 18 വയസ്സാവുമ്പോൾ അമ്മയെ കാണുന്നതായിരിക്കും അവൻ്റെ ഏറ്റവും വലിയ സ്ട്രെസ്. അവൻ മൊബൈലിലിരുന്ന് കുത്തി കളിച്ചുകൊണ്ടിരിക്കുന്നു, ഗേൾ ഫ്രണ്ടിൻ്റെ അടുത്ത് ചാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മ കയറി വരുന്നു. ഇതാണ് അവൻ്റെ ഏറ്റവും വലിയ സ്ട്രെസ്. നിങ്ങൾക്കൊന്ന് ഇറങ്ങിപ്പോക്കൂടെ, പോയി തൊലഞ്ഞുകൂടെ എന്ന് അവൻ തന്നെ അമ്മയെ നോക്കി പറയും. ഇപ്പോൾ വർഷങ്ങൾക്ക് മുൻപ് അമേരിക്കയിൽ നടന്ന ഒരു രസകരമായ പഠനം, 40-നും 60-നും ഇടയ്ക്ക് പ്രായമുള്ള ആളുകളിൽ പ്രൊഫഷണലി വെൽ സെറ്റിൽഡ്, വിവാഹിതരായി സന്തുഷ്ട കുടുംബജീവിതം നയിക്കുന്ന ആളുകളുടെ ഇടയിൽ നടത്തിയൊരു പഠനമാണ്. അവരോടൊരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ ജീവിതത്തിൽ ഏറ്റവും വലിയ സമ്മർദ്ദമായി കരുതുന്നത് എന്താണ്? ജീവിതത്തിൽ ഒരിക്കൽ പോലും സംഭവിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചു. മിക്കവാറും ആളുകൾ പറഞ്ഞ ഉത്തരം, എൻ്റെ ജീവിത പങ്കാളിയുടെ മരണം, ഡെത്ത് ഓഫ് സ്പൗസ്, ഇതാണ് ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന സംഗതി. ഏതാണ്ട് സമാനമായൊരു പഠനം ഞങ്ങൾ 2014 കാലഘട്ടത്തിൽ 4 സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിൽ നടത്തി. കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര. അന്ന് തെലുങ്കാന ആയിട്ടില്ല. ഞങ്ങൾ ഇതേ പോപ്പുലേഷന് 40-നും 60-നും ഇടയ്ക്കുള്ള കുടുംബജീവിതം നയിക്കുന്ന, ജോലിയൊക്കെ ചെയ്ത് ഉപജീവനം കഴിക്കുന്ന, പ്രഥമ ദൃഷ്ട്യാ സാമ്പത്തിക പ്രാരാബ്ധങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത ആളുകളോട് ഇതേ ചോദ്യം ചോദിച്ചു, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്ട്രെസ് എന്താണ്? ഞങ്ങൾക്ക് കിട്ടിയ ഉത്തരം വളരെ വ്യത്യസ്തമായി. ഒരുപാട് ആളുകൾ പറഞ്ഞു ജീവിത പങ്കാളിയുടെ മരണമാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷവും. ധാരാളം ആളുകൾ പറഞ്ഞു, ഒന്നും രണ്ടും ഒന്നും അല്ല പറഞ്ഞത്. കാരണം വ്യക്തമാണ്. കാരണം അമേരിക്കയിൽ 50% വിവാഹമോചന നിരക്കാണ്. എന്തെങ്കിലും പൊരുത്തക്കേടുണ്ടെങ്കിൽ ടാറ്റ പറഞ്ഞു പോകും, നിയമങ്ങളും അതിന് അനുകൂലമാണ്. അപ്പോൾ ഒരു വിവാഹബന്ധം തുടരുന്നുവെങ്കിൽ പങ്കാളികൾ തമ്മിൽ യഥാർത്ഥമായൊരു സ്നേഹം കാണാൻ സാധ്യത കൂടുതലാണ്. നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്താ? പരസ്പര സ്നേഹം ഉണ്ടായിട്ടാണോ വിവാഹബന്ധം തുടരുന്നത്? എൻ്റെ കൊച്ചിനൊരു അച്ഛനെ വേണം, എൻ്റെ മാതാപിതാക്കൾക്ക് നാട്ടുകാരുടെ മുഖത്ത് നോക്കാൻ എനിക്കൊരു ഭർത്താവിനെ വേണം. ഈ ഒരൊറ്റ കാരണം കൊണ്ട് സഹിച്ചു പോവാണ്, അല്ലേ? ഇപ്പൊ ഒരു സ്ത്രീ ഞങ്ങളോട് പറഞ്ഞത്, അവർ 18 വയസ്സായപ്പോൾ +2 പരീക്ഷ കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം 18 വയസ്സ് തികഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീട് വിട്ട് ഒരു കാമുകൻ്റെ കൂടെ പോയി. വീട്ടുകാർ പുറം തള്ളി. കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഈ കാമുകൻ ആള് വലിയ വേന്ദ്രനാണ് എന്ന് മനസ്സിലായത്. അദ്ദേഹത്തിന് മദ്യപാനം, ലഹരി മരുന്ന് വിപണനം, നിരവധി സ്ത്രീകളുമായി ബന്ധം, കുടിച്ചു കൂത്താടി വന്നിട്ട് ഇവരെ കുനിച്ചു നിർത്തി ഇടിക്കുന്നു. ഇവർക്ക് ജീവിതത്തിൽ മറ്റൊരു മാർഗമില്ല. വീട്ടുകാർ അംഗീകരിക്കത്തില്ല, വിദ്യാഭ്യാസം പൂർത്തിയായിട്ടില്ല, ജോലിയില്ല, വരുമാനമില്ല. അത് നമ്മൾ സഹിച്ചേ പറ്റൂ. അത് എന്താണെങ്കിലും, നല്ലതാണെങ്കിലും അല്ലാത്തതാണെങ്കിലും ആ ജീനുകൾ നമ്മൾ കൊണ്ട് നടന്നേ പറ്റൂ. പക്ഷെ നമ്മുടെ നിയന്ത്രണത്തിലുള്ള ചില കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണ്? അത് നമ്മുടെ വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടിയും നമ്മൾ പരിചരിക്കുന്ന ഈ രോഗമുള്ള ആളുകളുടെ ആവശ്യത്തിന് വേണ്ടിയും ഒന്ന് പറയുകയാണ്. മനുഷ്യന്റെ ആയുസ് ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കുന്ന കാര്യം എന്താ? സന്തോഷമായിട്ടിരിക്കുക. പക്ഷേ കുഴപ്പമെന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് സന്തോഷം കിട്ടണമെങ്കിൽ ബാക്കിയുള്ളവരെ ചൊറിയണം. എന്താ ചില ആളുകളില്ലേ, അവർക്ക് സന്തോഷം കിട്ടണമെങ്കിൽ ബാക്കിയുള്ളവരൊന്ന് വിഷമിച്ചിരിക്കുന്ന കാരണം കാണണം, എന്നാലേ അവർക്ക് സന്തോഷം കിട്ടും. അങ്ങനെ ചില ജീവജാലങ്ങളുണ്ട് ലോകത്തിൽ, ഇല്ലേ?